നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് വീണ്ടും അജറക്കിന്റെ ഫ്രോക്ക് നൈറ്റി റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടു, അജറക്കിന്റെ ഫ്രോക്ക് നൈറ്റി റീസ്റ്റോക്ക് കൊണ്ടുവരണം. നമ്മുടെ വിലയും നമ്മുടെ ക്വാളിറ്റിയും തന്നെയാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു അജറക്കിന്റെ ഫ്രോക്ക് നൈറ്റി വെറും 249 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് DCM എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്. 199 രൂപയ്ക്കും 179 രൂപയ്ക്കും അജറക്ക് ഡിസൈനിൽ നമ്മൾ ഫ്രോക്ക് നൈറ്റി കൊണ്ടുവന്നിരുന്നു. ഇത് ആ ഒരു ഐറ്റം അല്ല, ഒറിജിനൽ DCM material നമ്മൾ കൊടുക്കുന്നത് 249 രൂപയ്ക്കാണ്. എക്സലും ഡബിൾ എക്സലും വന്നിട്ടുണ്ട്. നിറയെ കളക്ഷൻ വന്നിട്ടുണ്ട്. അടിപൊളി ഐറ്റമാണ്, നല്ല പാറ്റേൺ ആണ്. ഇതാ സൂപ്പർ ഡിസൈനുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിരിക്കുകയാണ് അജറക്കിന്റെ ഫ്രോക്ക് നൈറ്റി റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്നും പറഞ്ഞ്. അപ്പൊ അതിന്റെ പല പല ഡിസൈനുകൾ വന്നിട്ടുണ്ട്. നല്ല നല്ല ഡിസൈനുകൾ വന്നിട്ടുണ്ട്. ദാ ഓരോ ഡിസൈനുകൾ കാണിക്കുകയാണ്. ഇത് നല്ല കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. അതാ ഇതിന്റെ മെയിനായിട്ട് ഒരു 4-5 കളറിൽ മാത്രമേ ഇത്തരത്തിലുള്ള അജറക്കിന്റെ ഡിസൈനുകൾ വരത്തുള്ളൂ. ഇതാ ബ്രൗണ്, നേവി ബ്ലൂ, ബ്ലാക്ക് ആ ഒരു ഡിസൈനിലാണ് വരുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നോക്കി മേടിക്കാൻ കഴിയും. ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓൺലൈനിൽ തന്നെ ഒരുപാട് പേര് അജറക്ക് റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അജറക്കിന്റെ തന്നെ ഡിസൈനുകൾ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ പല പല ഐറ്റങ്ങൾ അതാ നല്ല നല്ല ഡിസൈനുകൾ വന്നിട്ടുണ്ട്. വെറും 249 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റ് നിങ്ങൾക്ക് തരുന്നത്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നോക്കി മേടിക്കാൻ കഴിയും. ഇതിൽ പറയുന്ന വിലയ്ക്ക് തന്നെയാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് തരുന്നത്. നമുക്ക് വീഡിയോയിലൊരു വില പറഞ്ഞ് ഷോപ്പിൽ വരുമ്പോൾ വിലയിലൊരു മാറ്റം വരത്തില്ല. അങ്ങനെയുള്ള ഒരു ബിസിനസ് അല്ല നമ്മൾ ചെയ്യുന്നത്. നമുക്ക് വരുന്ന പ്രോഡക്റ്റുകൾ വീഡിയോ രൂപത്തിൽ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഒരു സ്ഥാപനം എന്ന് പറയുന്നത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരെ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. നല്ല നല്ല പാറ്റേണുകളാണ് ഇത്. നമ്മൾ ഫ്രോക്ക് നൈറ്റിയുടെ മാത്രം ഒരു ഡിസൈനാണ് കാണിക്കുന്നത്. ഒരുപാട് കസ്റ്റമറുടെ റിക്വസ്റ്റ് പ്രകാരമാണ് വീണ്ടും അജറക്കിന്റെ ഫ്രോക്ക് നൈറ്റി നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല നല്ല ഡിസൈനുകൾ, ഇതാ അടിപൊളി ഐറ്റങ്ങളാണ്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നോക്കി മേടിക്കാം. ഓൺലൈനിൽ വേണ്ടവർ ഇതിൽ കാണുന്ന നമ്പറിൽ, ഇതിനോടൊപ്പം രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടെന്ന് പറഞ്ഞ് റിപ്ലൈ കിട്ടണമെന്നില്ല. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് നിങ്ങൾ വാട്സപ്പിൽ കോൾ ചെയ്യുകയാണെങ്കിൽ അറ്റൻഡ് ചെയ്ത ഉടൻ തന്നെ നിങ്ങൾക്ക് എന്റെ ഫോട്ടോസ് ഇട്ട് തരികയും നിങ്ങൾക്ക് അത് ഓൺലൈനായിട്ട് അയച്ചു തരികയും ചെയ്യും. നല്ല നല്ല പാറ്റേൺ ഉണ്ട്. അജറക്കിന്റെ ഒന്നോ രണ്ടോ പീസല്ല, നമുക്ക് നൂറുകണക്കിന് പീസുകളാണ് വരുന്നത്. അജറക്കിനകത്ത് മാത്രം അടിപൊളി ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. സൂപ്പർ ഐറ്റങ്ങൾ ഇതാ. ഇത് മാത്രമല്ല, നമുക്ക് നൈറ്റി 3/4 മോഡൽ നൈറ്റുകളുണ്ട്. റംസാന്റേതായ അടിപൊളി കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ 2 ദിവസത്തിനകത്ത് വെച്ച് ഏറ്റവും നല്ല ഷർട്ടുകൾ, ഏറ്റവും നല്ല വെറൈറ്റി ആയിട്ടുള്ള ഷർട്ടുകളായാലും അതുപോലുള്ള പല വെറൈറ്റികളും നമുക്കുണ്ട്. നിരാശപ്പെടുത്താത്ത, നമ്മളുടെ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമറെ നിരാശപ്പെടുത്താത്ത ഈ ഒരു റംസാന്റെ കളക്ഷൻ നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അജറക്ക് കൂടാതെ നമുക്ക് നല്ല കളർഫുൾ ആയിട്ടുള്ള അടിപൊളി ഫ്രോക്ക് നൈറ്റി ഉണ്ട്. ഇതിന്റെ പ്രൈസും വെറും 249 തന്നെയാണ്. നല്ല കളർഫുള്ളിൽ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു രണ്ട് തരത്തിലുള്ള ഫ്രോക്ക് നൈറ്റി നമുക്കിപ്പോ പുതിയതായിട്ട് വന്ന ഒരു ഐറ്റമാണ്. നല്ല കളർ ചാർട്ടിൽ അടിപൊളി ഐറ്റമാണ് കേട്ടോ. 249 രൂപയാണ് നമ്മളുടെ പ്രൈസ്. നല്ല നല്ല ഡിസൈനുകൾ വന്നിട്ടുണ്ട്. ഇതിന് തന്നെ 3/4 സ്ലീവും വരുന്നുണ്ട് കേട്ടോ. അജറക്കിന്റെ തന്നെ, അജറക്കിന്റെ അല്ല, നമുക്ക് ഈ ഒരു പാറ്റേണിൽ 3/4 സ്ലീവ് വരുന്നുണ്ട്. 3/4 സ്ലീവ് വരുമ്പോഴത്തേന് 259 രൂപയാണ് വരുന്നത്.
കളർ ചാർട്ടിൽ നല്ല കളർ ചാർട്ടിനകത്തും നല്ല കോട്ടണിൽ നല്ല കളർ ചാർട്ടിൽ അടിപൊളി ഫ്രോക്ക് നൈറ്റി തോന്നുന്നുണ്ട്. സൂപ്പർ ഐറ്റം ആണ്. ഷോപ്പ് വിസിറ്റ് ചെയ്താൽ ഇതേപോലുള്ള ഐറ്റങ്ങൾ നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ കഴിയും. ഓക്കെ.